നമസ്കാരം. വിലക്കയറ്റം നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഇടപെടലിന്റെ ഭാഗമായി ഭക്ഷ്യധാന്യങ്ങളുടെ വിലക്കയറ്റത്തിന് മൂക്കുകയറിടാൻ ഭാരത് ബ്രാൻഡിൽ അരിയും വിപണിയിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ്. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. രാജ്യത്ത് അരിയുടെ സ്റ്റോക്ക് ഒരുപാടുണ്ടെങ്കിലും വില കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനൊരു ആശ്വാസമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്രം അരി വ്യാപാര അസോസിയേഷനുകൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ബസ്മതി അരി, ഇതര അരികളുടെ ആഭ്യന്തര വില അവലോകനം ചെയ്യാൻ ഭക്ഷ്യ സെക്രട്ടറി സഞ്ജീവ് ചോപ്ര അരി വ്യാപാര മേഖലയുടെ പ്രതിനിധികളുമായിട്ട് യോഗം വിളിച്ചതിന് പിന്നാലെയാണ് നടപടി. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അവശ്യവസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള നടപടി എന്ന നിലയിലാണ് തീരുമാനമെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പൊതുവിപണന പദ്ധതി പ്രകാരം കിലോയ്ക്ക് ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് നല്ല ഗുണനിലവാരമുള്ള അരിയുടെ സ്റ്റോക്ക് ഉണ്ടെന്നാണ് കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നത്. ചില്ലറ വിൽപ്പന വിപണിയിൽ കിലോയ്ക്ക് നാൽപ്പത്തി മൂന്ന് രൂപ മുതൽ അൻപത് രൂപ വരെ വിലയ്ക്ക് അരി വിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് കേന്ദ്രത്തിന്റെ ഈ നിർദ്ദേശം. നിലവിൽ ആട്ടയും പയറുവർഗ്ഗങ്ങളും ഈയൊരു ബ്രാൻഡിൽ കേന്ദ്രം വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് അരിയും വിപണിയിലെത്തിക്കാൻ നീക്കം നടക്കുന്നത്. പൊതുവിപണിയിൽ കിലോയ്ക്ക് നാൽപ്പത് രൂപയ്ക്ക് മുകളിലുള്ള അരി ഭാരത് ബ്രാൻഡിൽ കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ വിപണിയിലെത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. നാഫെഡ്, എൻ സി സി എഫ്, കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ വഴിയായിരിക്കും വിപണനം നടത്തുക. ഭക്ഷ്യവിലപ്പെരുപ്പം തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് അരിയും ഭാരത് ബ്രാൻഡിൽ ഉൾപ്പെടുത്തി കുറഞ്ഞ വിലയ്ക്ക് വിപണനം ചെയ്യാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. Bharat Atta, Bharat Dal എന്നിവ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യുന്നതിന് പിന്നാലെയാണ് മോദി സർക്കാർ ഭാരത് അരിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്.